ഈശോയിൽ സ്നേഹം നിറഞ്ഞ ഷിൻഡോ അച്ച, ജോസഫ് അച്ച, പ്രിയ സിസ്റ്റേഴ്സ്, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുമക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ ദിവസത്തിൻ്റെ ആശംസകൾ ഒരിക്കൽ കൂടി നേരുകയാണ്. നമ്മൾ മറിയത്തിൻ്റെ, പരിശുദ്ധ മറിയത്തിൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അല്ലേ? ഈ തീർത്ഥാടന കേന്ദ്രം എല്ലാ തരത്തിലും നമുക്കങ്ങനെ പറയാൻ സാധിക്കും. പരിശുദ്ധ അമ്മയുടെ വീടാണ്. ഇവിടെ നല്ലൊരു അഭിഷേകമാണ്. പരിശുദ്ധ അമ്മയുടെ വീട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമാണ്. ഇവിടെ വലിയ കരിസ്മാറ്റിക് ശുശ്രൂഷകളോ ഒന്നും ഇവിടെ ഇല്ല. ഇവിടെ അർപ്പിക്കപ്പെടുന്ന കുർബാനകൾ, വചനപ്രഘോഷണങ്ങൾ, നമ്മുടെ മുന്നിലെന്നും കാണുന്ന മുട്ടിലൊക്കെ നിരങ്ങിയ ആളുകൾ പരിഹാരം പ്രാർത്ഥിക്കുക, ഇതൊക്കെയാണ് ഈ തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ അഭിഷേകത്തിന് കാരണം. അപ്പോൾ നമ്മൾ മാതാവിൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. നമ്മൾ അനുഗ്രഹം പ്രാപിച്ചിട്ട് വേണം പോകാൻ. മാതാവ് നമ്മുടെ വീട്ടിൽ വരുമോ? നമ്മൾ അമ്മയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അമ്മ നമ്മുടെ വീട്ടിൽ വരുമോ? സക്രിയയുടെ വീട്ടിൽ പ്രവേശിച്ച്, സക്രിയയുടെ വീട്ടിൽ പ്രവേശിച്ചു എന്നാണ് ഇന്നത്തെ വചനത്തിൽ. ഇന്നത്തെ ദിവസം നമ്മൾ എലിസബത്തിനെ കുറിച്ച് ധ്യാനിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം യൗസേപ്പിതാവിനെക്കുറിച്ച്, മാതാവിനെക്കുറിച്ച്, സക്രിയായെക്കുറിച്ച്, സക്രിയയുടെ ഭാര്യ എലിസബത്തിനെ കുറിച്ച്. അപ്പോൾ സക്രിയയുടെ വീട്ടിൽ പ്രവേശിച്ച്, സക്രിയയുടെ വീടാണോ? ഇന്ന് ഈ കാലയളവിൽ റേഷൻ കാർഡ് നോക്കിയ വീട്ടുകാരൻ്റെ പേരിലായിരിക്കുകയല്ല റേഷൻ കാർഡ്, അല്ലേ? അപ്പോൾ വീട്ടുകാരൻ്റെ പേര് തോമസ് ചേട്ടൻ്റെ വീട്ടിലായിരിക്കുകയല്ല, ഭാര്യ മേരി ചേച്ചിയുടെ പേരിലായിരിക്കും റേഷൻ കാർഡ്. അപ്പം സക്രിയയുടെ വീട്ടിൽ എന്ന് പറയുമ്പോൾ എലിസബത്തിൻ്റെ കൂടി വീടാണ്. എലിസബത്തിൻ്റെ വീട്ടിൽ പ്രവേശിച്ച്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം ഇവരുടെ വീട്ടിൽ മാതാവ് കയറിയത് എന്ന് നോക്കുമ്പോൾ ലൂക്കായുടെ സുവിശേഷം ഒന്നാമത്തെ ആറാം വാക്യം അവരെക്കുറിച്ച് പറയുന്ന ഒരു വലിയൊരു ക്വാളിറ്റിയാണ്. അവർ ദൈവത്തിൻ്റെ മുമ്പിൽ നീതിനിഷ്ഠരും കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരുമായിരുന്നു. ഇങ്ങനെയൊക്കെ ജീവിക്കാൻ പോയാൽ പിന്നെ മാതാവല്ല, ദൈവം തന്നെ വന്നിറങ്ങും. അത്ര സുന്ദരമായിട്ടാണ് അവർ ജീവിക്കുന്നത്. അബ്രഹാത്തിന്റെ വീട്ടിൽ മൂന്നാളുകൾ വന്നു. മൂന്നാളുകൾ, ഉൽപ്പത്തി പതിനെട്ടിലാണ് മൂന്നാളുകൾ വന്നു. അപ്പോൾ സാറായോട് പറയും, അവർ പറയും, വസന്തത്തിൽ ഞാൻ തിരികെ വരും, അപ്പം നിനക്കൊരു മകനുണ്ടായിരിക്കും. അപ്പോൾ ഒരു അനുഗ്രഹം തരാൻ വേണ്ടി അവർ നേരിട്ട് വരികയാണ്. അപ്പോൾ മാതാവ് നമ്മുടെ വീട്ടിൽ പ്രവേശിക്കുമോ? പ്രവേശിച്ചാൽ മാതാവിനവിടെ തങ്ങി നിൽക്കാൻ പറ്റുമോ?
അവർ ദൈവത്തിനു മുമ്പിൽ നീതിനിഷ്ഠരും കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരുമായിരുന്നു. അപ്പോൾ ഇതൊരു ക്വാളിറ്റിയാണ്. ഇനി സക്കറിയ ഒരു പുരോഹിതനല്ലേ? സക്കറിയ ദേവാലയ ശുശ്രൂഷകളിൽ അങ്ങനെ വർത്തമാനം പറയാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു പോയിട്ടും അദ്ദേഹം ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നു. ഒരുപക്ഷെ മറിയം വന്നപ്പോൾ സക്കറിയ വീട്ടിലുണ്ടായി കാണുകയില്ല, അല്ലെങ്കിൽ മിണ്ടാൻ പറ്റാത്തതുകൊണ്ട് എവിടെയെങ്കിലും മാറി നിന്നതാകാം. അപ്പം എലിസബത്താണ് മുന്നോട്ട് വരുന്നത്. അപ്പോൾ പ്രാർത്ഥനയ്ക്കൊക്കെ കുടുംബത്തിൽ നേതൃത്വം കൊടുക്കുന്നത്, ഇല്ല, ആരെങ്കിലും ഒരാൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കണം. ഒരു കുടുംബത്തിൽ ഒരാൾ കയറി വരത്തക്ക വിധത്തിൽ പ്രാർത്ഥനാ ചൈതന്യമുണ്ടാക്കുന്നതിൽ എലിസബത്തിനൊരു പ്രധാന റോള് ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതുകൊണ്ടാണ് അതുകൊണ്ട് പുറപ്പാടിന്റെ പുസ്തകം ഇരുപതാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ എൻ്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വന്ന് നിങ്ങൾ അനുഗ്രഹിക്കും. എൻ്റെ നാമം അനുസ്മരിക്കാൻ ഇടവരുത്തുന്നിടത്തെല്ലാം, നന്നായിട്ട് കുടുംബ പ്രാർത്ഥന ചൊല്ലുന്ന വീട്ടിൽ എൻ്റെ നാമം അനുസ്മരിക്കാൻ ഇടവരുത്തുന്നിടത്തെല്ലാം ദൈവം ഇറങ്ങി വരും. മാതാവ് മാത്രമല്ല, ഈശോ, ദൈവം, എല്ലാവരും, സ്വർഗം മുഴുവൻ ഇറങ്ങി വരും. അപ്പോൾ അങ്ങനൊരു അനുഭവമാണെന്ന് തോന്നുന്നു. മാതാവിനെ അല്ലെങ്കിൽ ദൈവ സാന്നിധ്യത്തെ നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്താൻ പറ്റിയ വിധം നമ്മുടെ ജീവിതം ഒന്ന് ക്രമീകരിക്കുന്നു. പ്രത്യേകിച്ച് അഞ്ച് ദിവസമല്ലേ ഉള്ളൂ ഇനി. ഇന്ന് ഇരുപത്തി ഒന്ന്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, അഞ്ചാം ദിവസം ക്രിസ്മസ് ആണ്. ഒരു ക്രിസ്മസ് സമ്മാനമൊക്കെ ചോദിക്കും, ഈശോയെ എനിക്കൊരു ക്രിസ്മസ് സമ്മാനം തരണമേ, എനിക്കൊരു ക്രിസ്മസ് സമ്മാനം തരണമേ. അങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കുക. ഒരു സെക്കൻഡ് നിങ്ങളൊന്ന് പ്രാർത്ഥിക്കും, ഈശോയെ ഈ ക്രിസ്മസിൻ്റെ ഒരു ക്രിസ്മസ് സമ്മാനം തരണമേ. ക്രിസ്മസ് സമ്മാനം ചോദിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലുമൊക്കെ ദൈവത്തിന് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ആ വീട്ടിൽ മാതാവ് സന്തോഷത്തോടെ പ്രവേശിച്ചത്? ഇനിയും അപ്പോൾ മാതാവ് വീട്ടിൽ പ്രവേശിച്ച ഉടനെ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ആവാസമുണ്ടായി. നമ്മളിവിടെ വന്നിട്ട് ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ വന്നിട്ടും ദൈവത്തിന് നിരക്കാത്ത, ദൈവത്തിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഒരു ദൈവമേഖലയെ വന്നിട്ട് പോലും തെറ്റ് ചെയ്യാനുള്ളൊരു ചായ്വ് ഉള്ളത്? ഒരു കൂട്ടുകാരൻ വിളിക്കുകയാണ്, വാടാ നമുക്ക് പോവാം, അപ്പം തന്നെ അങ്ങ് പോവുക. പെട്ടെന്ന് കയറി പിടിക്കുന്നത് എന്താ? ഏതരൂപിയാ പെട്ടെന്ന് കയറി പിടിക്കുന്നത്? എന്തുകൊണ്ടായിരിക്കും അത് പെട്ടെന്ന് കയറി പിടിക്കുന്നത്? ഒരു തിന്മയുടെ അരൂപി ഒരാൾ വിളിക്കുമ്പോൾ തന്നെ നമ്മൾ തീരുമാനമെടുത്ത് കട്ടക്ക് തീരുമാനമെടുത്ത് ഇവിടെ വന്നിരിക്കുക, പക്ഷേ ഒരു വർത്തമാനത്തിൽ വീണുപോകും. എന്തുകൊണ്ടായിരിക്കാം? അത് നമ്മൾ ധ്യാനിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ഇളയമ്മയാണല്ലോ, ഒരു അഭിവാദന സ്വരം കേട്ടപ്പോൾ തന്നെ എലിസബത്തിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞു, മറിയത്തിലുള്ള ആത്മാവ് നിറഞ്ഞു. മറിയത്തിലെ ആത്മാവ് ഒരു തീ പിടിക്കുന്നത് പോലെ എലിസബത്തിലേക്ക് അങ്ങോട്ട് കത്തിക്കയറി.
ഇവിടെ ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ നല്ല അഭിഷേകമുള്ള വൈദികർ വരെ പറയുന്നൊരു കാര്യമാണ്, ഇവിടെ അഭിഷേകമാണ്. ഈ മണ്ണിൽ പ്രത്യേക അഭിഷേകമുണ്ട്. ഇവിടെ കൂടി നടന്നാൽ പോലും അനുഗ്രഹമാണ്. അപ്പോൾ ഇവിടെ കൂടി നടന്നിട്ട് പോലും നമുക്കത് കയറി പിടിക്കാത്ത എന്താണ്? ഈ അഗ്നി, അഭിഷേകത്തിൻ്റെ ഒരു അഗ്നി നമ്മിലേക്ക് കയറി പിടിക്കാത്ത എന്താ? നമ്മൾ സ്വയം ഒന്ന് ധ്യാനിക്കുക. ചില ആളുകൾ വിശുദ്ധ വസ്തുക്കൾ വെഞ്ചരിക്കാൻ കൊണ്ടുവരുമ്പോൾ പോലും നല്ല അരൂപിയിലല്ല കടന്നു വരുന്നത്. നമുക്ക് സ്മെല്ല് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ കൊന്ത കൊണ്ടുവരാൻ വെഞ്ചരിക്കാൻ വരിക, പക്ഷേ നമുക്ക് അടുത്ത് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മൾ എന്തുകൊണ്ടാണ് ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ പോലും ഇങ്ങനെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റാത്തത്? അതുകൊണ്ട് പരിശുദ്ധാത്മാവ് പെട്ടെന്ന് ആവസിക്കുന്നൊരു പ്രകൃതം, പരിശുദ്ധാത്മാവ് പെട്ടെന്ന് ആവസിക്കുന്നൊരു പ്രകൃതം. ഒന്ന് കൊറിന്തോസ് പന്ത്രണ്ട് പതിമൂന്ന്, നാം എല്ലാവരും ഒരേ ആത്മാവിൽ ഏക ശരീരമാകാൻ ജ്ഞാനസ്നാനമേറ്റു. നാം എല്ലാവരും ഒരേ ആത്മാവിൽ ഏക ശരീരമാകാൻ ജ്ഞാനസ്നാനമേറ്റു. ഇങ്ങനെ വെള്ളം തളിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ആവേ മരിയ സെന്ററിൽ കൈവപ്പ് പ്രാർത്ഥന സമയത്ത് ഒരു കുഞ്ഞിൻ്റെ ദേഹത്ത് വെള്ളം വീണില്ല. അപ്പം ആ കുഞ്ഞ്, അച്ഛാ എൻ്റെ ദേഹത്ത് വീണില്ല, എൻ്റെ ദേഹത്ത് വീണില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് വീണ്ടും വെള്ളം തളിപ്പിച്ചു. അതായത് അവനത് ഏറ്റിട്ടില്ല. അപ്പം അവനത് ഫീൽ ചെയ്തു, എൻ്റെ ദേഹത്ത് വെള്ളം ഏറ്റില്ല, എൻ്റെ ദേഹത്ത് വെള്ളം ഏറ്റില്ല എന്നത് അവന് പെട്ടെന്ന് ഫീൽ ചെയ്തുകൊണ്ട് അവൻ പറഞ്ഞു. ഒരു കാര്യം ചോദിക്കട്ടെ, മാമോദീസ സ്വീകരിച്ച്, പരിശുദ്ധ കുർബാന സ്വീകരിച്ച്, പരിശുദ്ധ കുമ്പസാരം സ്വീകരിച്ചു, പരിശുദ്ധ വിവാഹം സ്വീകരിച്ചു, ഒന്നും ഏറ്റിട്ടില്ലേ? ഒന്നും ഏക്കുന്നില്ലേ? ഇതെന്താ ഈ അഭിഷേകം ഒന്നും ഏക്കാത്തത്? ഇതെന്താ അഭിഷേകം ഒന്നും ഏക്കാത്തത്? ഈ പരിസരങ്ങളിലൂടെ നടന്നിട്ടും ഇവിടെയുള്ള കൃപ, മരിയൻ അഭിഷേകം എന്താ നമ്മളെ ഏക്കാത്തത്? കുമ്പസാരിച്ചിട്ട് പ്രസാദവരം കിട്ടിയിട്ടും എന്തേ എന്തേ അത് ഉപയോഗപ്പെടുത്താത്തത്? ഇത് നമ്മൾ ധ്യാനിക്കേണ്ട ഒരു വിഷയമാണ്. ഇനി ഈ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ എലിസബത്ത് ചെയ്ത കാര്യം, എലിസബത്ത് പിന്നെ മറിയത്തെക്കുറിച്ച് പ്രകീർത്തിക്കുക. ഒരു സ്ത്രീ പറഞ്ഞ വാക്കാണ്, നീ സ്ത്രീകളിൽ അനുഗ്രഹീത, നിന്റെ ഉദരഫലം അനുഗ്രഹീത. അത് നമ്മൾ ഇന്ന് എത്ര തവണയാ ചൊല്ലുന്നത്? വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരു സ്ത്രീ പറഞ്ഞ വർത്തമാനം നമ്മൾ ഇന്ന് പ്രാർത്ഥനയാക്കി മാറ്റി. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടി അങ്ങ് സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. ഇത് തന്നെ ഒരു സ്ത്രീ പറഞ്ഞ വാക്ക് നമ്മൾ ഇന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അണമുറിയാതെ നിർത്താതെ അഖണ്ഡ ജപമാലകൾ പല സ്ഥലങ്ങളിൽ മുട്ടുകുത്തിയും ഒക്കെ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അൻപത്തിമൂന്ന് തവണ, പേരിന് പറയാനാണെങ്കിൽ അൻപത്തിമൂന്ന് തവണ. എങ്ങനെ ഒരു സ്ത്രീയുടെ വർത്തമാനം പ്രാർത്ഥനയായി എങ്ങനെ മാറി?
ഒരു സ്ത്രീയുടെ വർത്തമാനം പ്രാർത്ഥനയായി മാറി, സഭയുടെ പ്രാർത്ഥനയായി മാറി, പാരമ്പര്യം എന്നുള്ള പ്രാർത്ഥനയായി മാറി, ചരിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രാർത്ഥനയായി മാറി, അഭിഷേകമുള്ള പ്രാർത്ഥനയായി മാറി, ബന്ധനമഴിയുന്ന പ്രാർത്ഥനയായി മാറി. എന്തൊരു പരിശുദ്ധാത്മാവാണ്, എന്തൊരു അഭിഷേകമാണ്, എന്തൊരു അഭിഷേകമാണ്. അതുകൊണ്ട് ഈ ഈ സ്ത്രീ എലിസബത്ത് എലിസബത്ത് ഏറ്റുപറഞ്ഞു. തൻ്റെ ഉള്ളിലൊരു ശരീരത്തിലൊരു അനക്കമുണ്ടായി. അനക്കമുണ്ടായപ്പോൾ അത് പറഞ്ഞു, എൻ്റെ ശരീരത്തിൽ കൊച്ചു കിടന്ന് ഇളകുന്നത് ഞാൻ എനിക്ക് അനുഭവിച്ചു, ഞാനിതാ ഏറ്റുപറയുന്നു. നീ പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ ശരീരത്തിൽ എനിക്കത് അനുഭവിക്കാൻ പറ്റി. നിങ്ങൾക്ക് എത്ര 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 അനുഭവങ്ങളുണ്ടായി. ഏ ആരോടെങ്കിലും പറഞ്ഞോ കർത്താവ് ചെയ്ത ഒരു അത്ഭുതമാണ്, കർത്താവ് ചെയ്തൊരു അനുഗ്രഹമാണ് എന്ന് പറഞ്ഞ് എവിടെയെങ്കിലും കുടുംബ കൂട്ടായ്മകളിലോ ഇടവകകളിലോ നിങ്ങൾ കൂടുന്ന പ്രാർത്ഥനാ കൂട്ടായ്മകളിലോ നിങ്ങളുടെ ഒരു അനുഭവം നിങ്ങൾ പങ്കുവച്ചോ? ഇത് എന്ന് ധ്യാനിക്കേണ്ട കാര്യമാണ്. രണ്ട് കൊരിന്ത്യർ നാല് പതിനഞ്ച്, അങ്ങനെ കൂടുതൽ കൂടുതൽ ആളുകളിൽ കൃപ സമൃദ്ധമാകുന്നത് വഴി ദൈവമഹത്വത്തിന് കൂടുതൽ കൃതജ്ഞതകൾ അർപ്പിക്കപ്പെടുന്നു. നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അഭിഷേകം ഒഴുകും. അതുകൊണ്ടാണ് യോഹന്നാൻ ഏഴ് മുപ്പത്തിയേഴ് ഇല്ലേ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. അപ്പോൾ നമ്മൾ നല്ല വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സാക്ഷ്യം പറഞ്ഞു കഴിഞ്ഞാൽ, ദൈവാനുഭവം പങ്കുവെച്ചാൽ ആത്മാവ് ഇങ്ങനെ നിറഞ്ഞു നിറഞ്ഞ് നിറഞ്ഞ് മുഴുവൻ ആത്മാവ്, ഈ പള്ളി മുഴുവൻ ആത്മാവും, ആത്മാവ് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. വെള്ളം പോലെ നമ്മൾ നീന്തി അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് പോലെ നമ്മളിങ്ങനെ ആത്മാവിൽ നിറയുന്ന ഒരു അനുഭവം നമുക്കുണ്ടാവും. നമുക്കതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ എലിസബത്തിനെ ഒന്ന് ധ്യാനിക്കുക. എലിസബത്തിൻ്റെ ആത്മാവ് കയറി കത്തിപ്പിടിച്ച് എലിസബത്തിൻ്റെ ആത്മാവിൻ്റെ ആ ജ്വലനം അങ്ങനെ കയറി പിടിക്കത്തക്ക വിധത്തിൽ അങ്ങനെ തീക്കട്ട പോലെ നിന്ന് എലിസബത്തിൻ്റെ അഭിഷേകം നമ്മിലേക്ക് നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു സ്ത്രീ പ്രാർത്ഥിച്ച് പ്രാർത്ഥന ഇന്ന് ഉരുവിടുന്നുണ്ടെങ്കിൽ എത്ര അഭിഷേകത്തോടെ പ്രാർത്ഥിച്ചു. നമ്മുടെ പറയുന്ന വർത്തമാനങ്ങൾ എത്ര പേർക്ക് വേദനയായിട്ടുണ്ട്. പരിശുദ്ധാത്മാവെ, ഞങ്ങളിലും ഒന്ന് നിറയണമേ. ഈ ദിവസം ഞങ്ങൾക്ക് നല്ല അഭിഷേകത്തോടെ തിരിച്ചു പോകാൻ ഞങ്ങളെ സഹായിക്കണമേ. നല്ലൊരു ക്രിസ്മസ് സമ്മാനം ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ.